പ്രതിസന്ധികളുടെ നടുവിൽ പേടിച്ച് ഓടിപ്പോകുന്നൊരു വ്യക്തിയല്ല ദൈവപ്രവൃത്തി കാണുന്നത്. പ്രതിസന്ധികളുടെ നടുവിൽ ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി അവരാരാണോ ഈ സീസണിൽ വലിയ ദൈവമഹത്വം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. എല്ലാവരും നിശബ്ദമാകുമ്പോൾ അർദ്ധരാത്രിയിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ എഴുന്നേൽക്കണം. വലിയ ദൈവമഹത്വം നിന്റെ ജീവിതത്തിന്മേൽ ദൈവം ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി എന്നെ കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ എൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പ്രാർത്ഥനാ റൂമിൽ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥനയിൽ എഴുന്നേൽക്കുക. ഇനി നിങ്ങൾ ഒരു നിമിഷം പോലും കരഞ്ഞിരിക്കേണ്ട നിമിഷമല്ല. ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ നാളുകൾ ഭയപ്പെട്ട് പിന്തിരിഞ്ഞു പോകേണ്ട ടൈമല്ല. ഒരു പ്രധാനപ്പെട്ട ദൈവിക ടൈമിലേക്കാണ് ദൈവം നിങ്ങളെയും എന്നെയും കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ എഴുന്നേൽക്കാൻ പറ്റിയാൽ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ഉറപ്പായിട്ട് പറയാൻ പറ്റും, ഏതു വിഷയമാണെങ്കിലും അവിടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തിരിക്കും. പ്രത്യേകിച്ച് അർദ്ധരാത്രികളിൽ ദൈവത്തിന്റെ ഭക്തന്മാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവൻ ഇരുളോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് യേശുക്രിസ്തു കടന്നുപോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വലിയ ദൈവിക മഹത്വം ഇറങ്ങി വന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, പ്രാർത്ഥനയിൽ കയറുക, അവിടെ ദൈവപ്രവൃത്തി നിങ്ങൾക്ക് കാണുവാൻ പറ്റും. പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ ലോകത്തിൽ നിന്ന് ഡിസ്കണക്റ്റ് ആകുന്നതും ദൈവമായിട്ട് കണക്റ്റായി നിൽക്കുന്ന ടൈമായിരിക്കും. ആമേൻ. യേശുക്രിസ്തു ഒരിക്കൽ ഇപ്രകാരം പറവാനിടയായി തീർന്നു, എന്റെ ആടുകൾ എന്റെ ശബ്ദം കേൾക്കും. കാരണം അവർക്ക് സ്ട്രേഞ്ചേഴ്സിന്റെ ശബ്ദം എന്തെന്ന് അറിയുകയില്ല. അവർക്ക് ലോകമായിട്ട് കണക്റ്റായി നിൽക്കുകയല്ല, അവർ ദൈവമായിട്ടാണ് കണക്റ്റായി നിൽക്കുന്നത്. ഈ സീസണിൽ നിങ്ങൾ ദൈവമായിട്ടാണ് കണക്റ്റായി നിൽക്കുന്നതെങ്കിൽ നിങ്ങളൊരത്ഭുതമായിരിക്കും. നിങ്ങൾ കടന്നു പോകുന്ന മേഖലകളിൽ ദൈവകരം നിങ്ങളോടുകൂടെ ചലിച്ചു കാണപ്പെടുവാനിടയായിത്തീരും. പ്രിയരെ, ദൈവത്തിന്റെ വചനം ഉൽപ്പത്തി തൊട്ട് നിങ്ങൾ പരിശോധിക്കുക. എല്ലാ ഭക്തന്മാരും വിഷയങ്ങളിൽ കൂടിയാണ് കടന്നുപോയിരിക്കുന്നത്. എന്നാൽ ഇവരൊക്കെ അറിയപ്പെട്ടത് ഇവരുടെ വിഷയത്തിന്റെ പേരിലല്ല, അവർ ആ വിഷയങ്ങളിൽ നിന്ന് അത്ഭുതകരമായി പുറത്തു വരുവാനിടയായി തീർന്നു. അതിന്റെ റൂട്ട് എന്ന് പറയുന്നത് പ്രാർത്ഥനയായിരുന്നു. അബ്രഹാമിന്റെ ജീവിതത്തിൽ വിഷയമില്ലാഞ്ഞിട്ടായിരുന്നോ? Praise the Lord. 75-ാമത്തെ വയസ്സിൽ വാഗ്ദത്തം കിട്ടി, ഒരു മകനെ കിട്ടിയില്ല. 25 വർഷം കാത്തിരുന്നു. എന്നിട്ടും അവൻ പ്രാർത്ഥനയിൽ തളർന്നില്ല. ഉൽപ്പത്തി പുസ്തകം വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ദൂതന്മാർ അവന്റെ ഭവനത്തിൽ നിന്ന് വന്നുപോയിട്ട് അവൻ യഹോവയുടെ സന്നിധിയിൽ തന്നെ നിൽക്കുവാനിടയായി തീർന്നു. ആമേൻ. അവന്റെ മുൻപിൽ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതകരമാകുന്ന ദൈവ പ്രവൃത്തി കണ്ടിട്ടാണ് ചുടലവന ഹറ്റൽ പ്രബാല ഘടകസി അവന്റെ ലൈഫ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുക്കുന്നൊരു ദൈവമുണ്ട് എന്ന് അവന്റെ ജീവിതം കൊണ്ട് അവൻ തെളിയിക്കുവാനിടയായി തീർന്നു. തന്റെ ജീവിതത്തിൽ വിഷയമില്ലാഞ്ഞിട്ടായിരുന്നോ? Praise the Lord. തന്റെ ഭവനത്തിന്റെ മേൽ 3 മരണമാണ് സംഭവിച്ചത്. എന്നിട്ടും അവൾ പറവാനിടയായി തീർന്നു, നിന്റെ ദൈവം എന്റെ ദൈവം, നീ പോകുന്നിടത്ത് ഞാനും പോകും. നവോമിയോട് പറവാനിടയായി തീർന്നു. അവൾക്ക് ജീവനുള്ള ദൈവത്തിന്റെ മേൽ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവം അവളെ ഏറ്റവും ഉന്നതമായ രീതിയിൽ മാനിക്കുവാനിടയായി തീർന്നു. പ്രാർത്ഥിക്കുന്ന നീ, നിന്റെ ജീവിതം ഈ സീസണിൽ ദൈവം എങ്ങനെയാണ് മാനിക്കുവാൻ വേണ്ടി പോകുന്നതെന്ന് നിന്റെ ജീവിതം വെച്ചുകൊണ്ട് ആൾക്കാർ പറയത്തക്ക രീതിയിൽ അവന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ മേൽ ദൈവശക്തി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരും. ആമേൻ. നമ്മൾക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, Praise the Lord, ഒരു ഇമ്പോർട്ടന്റ് ആയ ഇവന്റിന് മുമ്പ് തന്റെ മുമ്പിൽ എന്താണോ വെളിപ്പെടേണ്ടത് അതിന് തൊട്ടു മുമ്പ് എന്റെ യേശു പ്രാർത്ഥനയിൽ കയറുവാനിടയായി തീർന്നു. ഇത് ഞാൻ പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ അവൻ പ്രാർത്ഥനയുടെ ആത്മാവിനാൽ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ.
നിങ്ങൾ നോക്കുക, 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരുടെ വൈഭവമല്ല യേശുക്രിസ്തു നോക്കിയത്, അവരുടെ കുലമഹിമയല്ല യേശുക്രിസ്തു നോക്കിയത്, അവരുടെ വാക്ചാതുര്യമല്ല യേശുക്രിസ്തു നോക്കിയത്. ഇതിനൊക്കെ മുൻപായി ഒരു ദിവസം മൊത്തം അവൻ പ്രാർത്ഥനയിൽ കഴിഞ്ഞു. ആമേൻ. ഈ 12 ശിഷ്യന്മാരിൽ 11 ശിഷ്യന്മാരാണ് ലോകവ്യാപകമാകുന്ന ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവം കരത്തിലെടുത്ത് ഉപയോഗിക്കുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ഈ ദൂതിനെ ഞാൻ കൈമാറുകയാണ്. ഈ സീസണിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും വെച്ചുകൊണ്ട് അസാധാരണമാകുന്ന ദൈവപ്രവൃത്തിക്കു വേണ്ടി എന്റെ ദൈവം നിങ്ങളെ ഉപയോഗിക്കുവാൻ പറ്റും. ആമേൻ. യേശുക്രിസ്തു വെള്ളത്തിൽ നടക്കുന്നതിന് തൊട്ടു മുമ്പ് ദൈവത്തിന്റെ വചനം ശിഷ്യന്മാരെ അക്കരയ്ക്ക് പറഞ്ഞയച്ചിട്ട് യേശുക്രിസ്തു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒറ്റയ്ക്ക് മലയുടെ മുകളിൽ കയറിപ്പോകുവാനിടയായി തീർന്നു. പ്രാർത്ഥിക്കുന്ന നീ ഒരു അത്ഭുതമായിരിക്കും. പ്രാർത്ഥിക്കുന്ന നീ നടക്കുന്ന മേഖല ഒരു അത്ഭുതമായിരിക്കും. പ്രാർത്ഥിക്കുന്ന നിന്റെ അടുക്കലേക്ക് ആൾക്കാർ സൊല്യൂഷൻ ചോദിച്ചു വരത്തക്ക രീതിയിൽ ഈ സീസണിൽ ചിലരുടെ ജീവിതത്തെ ദൈവം മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. നിങ്ങൾ നോക്കുക, കർത്താവായ യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് ശിഷ്യന്മാർ കടന്നു വന്ന് ചോദിക്കുന്നത്, ഗുരു, ഞങ്ങളെ പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്നല്ല. ആമേൻ. ഈ സമയത്തൊക്കെ യേശുക്രിസ്തു അസാധാരണമാകുന്ന രീതിയിൽ ദൈവിക സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. താൻ പ്രസംഗിക്കുവാൻ വേണ്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ മണിക്കൂർ കണക്കിന്, പ്രൈസ് the Lord, ദിവസങ്ങൾ കണക്കിന് ആൾക്കാർ അവന്റെ ശബ്ദം കേൾക്കുവാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഈ സമയത്ത് പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്നല്ല ശിഷ്യന്മാർ പറഞ്ഞത്, ഗുരു ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. കാരണം അവർക്ക് മനസ്സിലായി യേശുക്രിസ്തു ചെയ്ത സകല അത്ഭുതങ്ങളുടെയും യേശുക്രിസ്തു ചെയ്ത സകല ദൈവപ്രവർത്തികളുടെയും യേശുക്രിസ്തു ചെയ്ത സകല പ്രസംഗങ്ങളുടെയും പുറകിൽ അവൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. പിതാവുമായിട്ട് അവൻ കണക്റ്റഡ് ആയിരുന്നു. ഇങ്ങനെ ഈ സീസണിൽ നിനക്ക് ദൈവമായിട്ട് കണക്റ്റാകാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതം മാറി മറിയുവാനിടയായിത്തീരും. എത്ര പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിൽ നിൽക്കട്ടെ, ആരൊക്കെ നിനക്കെതിരായി നിൽക്കട്ടെ, ഒരുപക്ഷെ നിന്നോട് കൂടെ നിൽക്കുവാൻ നിന്റെ പ്രതിസന്ധിയിൽ ആരുമില്ലെന്ന് പറയട്ടെ, നിനക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന നിനക്കു വേണ്ടി നിന്റെ കുടുംബത്തിന് വേണ്ടി ദൈവം ഇറങ്ങി വരും. നിങ്ങളത് ഈ സീസൺ കാണുവാനിടയായിത്തീരും. നിങ്ങൾ നോക്കുക, പഴയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ മോർദെക്കായ് എന്നറിയപ്പെടുന്ന വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിക്കെതിരെ നിന്നത് ഒരു രാജ്യമല്ലേ? ആ വ്യക്തിക്കെതിരെ നിന്നത് രാജാവിന്റെ പ്രധാനപ്പെട്ട വ്യക്തിയല്ലേ? ആ വ്യക്തിക്കെതിരെ നിന്നത് ഒരു രാജാവല്ലേ? എന്നാൽ മോർദെക്കായിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, അവനോട് കൂടെയുള്ളത് കമാൻ മനുഷ്യനല്ല ദൈവമാണെന്നുള്ള ഉറപ്പവൻ ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നത്, ആരൊക്കെ നിനക്കെതിരെ ചലിച്ചാലും, ഒരു രാജ്യമാകട്ടെ, ഒരു രാജ്യത്തിന്റെ നിയമമാകട്ടെ, പ്രീശല അധികാര മേഖലയാകട്ടെ, പ്രീശല ആരൊക്കെ നിനക്ക് എതിരായി നിന്നു കഴിഞ്ഞാലും നീ നോക്കുന്നത് ദൈവമുഖത്തേക്കാണെങ്കിൽ, നിന്റെ സന്നിധിയിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ നിനക്ക് നീതിയുണ്ടെങ്കിൽ, രാജ്യത്തിന്റെ നിയമം വരെ നിനക്ക് വേണ്ടി മാറ്റി എഴുതുവാനുള്ള ശക്തി പ്രാർത്ഥനയ്ക്ക് ഉണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ചിലർ ഈ സീസണിൽ വലിയ ദൈവ പ്രവർത്തികൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒറ്റ രാത്രി കൊണ്ട്, കമാൺ, ഒറ്റ രാത്രി കൊണ്ട് രാജാവിന്റെ ഉറക്കം ദൈവം കെടുത്തി. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി രാജാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്നവനാണ് നമ്മുടെ ദൈവം. പ്രാർത്ഥിക്കുന്നവനെ ലോക മനുഷ്യൻ അറിയില്ലായിരിക്കും, പ്രാർത്ഥിക്കുന്നവനെ നാട്ടുകാർ അറിയില്ലായിരിക്കും, എന്നാൽ പ്രാർത്ഥിക്കുന്നവനെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ യോഹന്നാന്റെ സുവിശേഷം ഞാൻ വായിച്ചു വരുമ്പോൾ പ്രീശലോട് അവിടെ ഇപ്രകാരം ഒരു വാക്യം കണ്ടു: എന്നെ ഫോളോ ചെയ്യുന്നവനെ ഞാൻ അറിയുന്നു, എന്നെ ശുശ്രൂഷിക്കുന്നവനെ ഞാൻ അറിയുന്നു. അവിടെ കൊണ്ടും തീരുന്നില്ല, എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് മാനിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ സ്പെൻഡ് ചെയ്യുന്ന ടൈമുകൾക്ക് ഒരുപക്ഷെ ലോകത്തിന്റെ മുൻപിൽ നീ ചെയ്യുന്നത് വെറും ഫൂളിഷായ അനുഭവമായിരിക്കാം, വെറും മണ്ടത്തരമായിരിക്കാം. നിന്റെ വിഷയത്തിന്റെ നടുവിൽ നിനക്ക് മാനുഷികമായി ചലിച്ചുകൂടെ എന്നൊക്കെ നിന്റെ കൂട്ടുകാരും നിന്റെ കൂട്ടു കുടുംബങ്ങളും ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ചിലർ അങ്ങനെ ചലിക്കാതെ വിഷയത്തിന്റെ നടുവിൽ ദൈവമുഖത്തേക്ക് മാത്രം നോക്കുന്നവരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, നിനക്കു വേണ്ടി ഏതു നിമിഷവും അത്ഭുതങ്ങൾ സംഭവിക്കാം. അത് യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ചിലരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗുകൾ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗുകൾ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാനൊരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവത്തിന്റെ വചനം പറയുന്നത് ഈ ഒരു വാക്യം വായിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 16-ാം അധ്യായം അതിന്റെ 25-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. ഇവർ ഇത് ചെയ്യുന്നത് അർദ്ധരാത്രിയിലാണ്. ലോകമുറങ്ങുമ്പോൾ, എല്ലാവരും നിശബ്ദമായി കിടക്കുമ്പോൾ ഇവർ പ്രാർത്ഥനയിൽ എഴുന്നേറ്റു. ഇവർ പ്രാർത്ഥനയിൽ എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ മുൻപിൽ ഇവർ വലിയ പീഡനങ്ങളിൽ കൂടി കടന്നു പോകുവാനിടയായി തീർന്നു. പ്രാർത്ഥിക്കുവാനുള്ളൊരു സാഹചര്യത്തിലല്ലായിരുന്നു പൗലോസും ശീലാസും ആയിരുന്നത്. വലിയ വിഷയത്തിന്റെ നടുവിലായിരുന്നു. അവരുടെ ശരീരത്തിന്മേൽ വേദനകൾ ഉണ്ടായിരുന്നു. ഇവരെ ആമത്തിലിട്ട് പൂട്ടിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇവരുടെ കാണപ്പെടുന്ന സാഹചര്യങ്ങൾ ഇവർ നോക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ കാണപ്പെടുന്ന സാഹചര്യങ്ങളെ നിങ്ങൾ നോക്കരുത്. ആമേൻ. കാണപ്പെടുന്ന സാഹചര്യങ്ങളെ നോക്കരുത്. നിങ്ങളെ ഭയപ്പെടുന്ന വിഷയത്തിന്റെ നടുവിൽ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ കേന്ദ്രീകരിക്കരുത്. അതിന്റെ നടുവിൽ ആമേൻ, ഇവിടെ അർദ്ധരാത്രി എന്ന് ഞാൻ പറയുമ്പോൾ ലോകത്തിൽ നിന്ന് ഡിസ്കണക്ട് ആവുക. ഏത് ടൈമിലാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ലോകത്തിൽ നിന്ന് നിങ്ങൾ ഡിസ്കണക്ട് ആവുക. എന്നിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ രഹസ്യത്തിൽ ചെന്ന് രഹസ്യത്തിൽ മറുപടി തരുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക. ഞാൻ പറയാം സഹോദര സഹോദരി, വലിയ റിസൾട്ടുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിൽ കാണുവാൻ പറ്റും. ഇവരുടെ വിഷയത്തെക്കാൾ അധികമായി, ഇവരുടെ വേദനയേക്കാൾ അധികമായി ഇവർ അർദ്ധരാത്രിയിൽ ചൂടാവാന ഹറ്റൽ പ്രബാല ഘടക, ഇവർക്ക് വേണമെങ്കിൽ കിടന്നുറങ്ങാം. എന്നാൽ ഇവർ അർദ്ധരാത്രിയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു, പാടി സ്തുതിച്ചു. ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ? കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ ദൈവം കുലുക്കി. പ്രാർത്ഥിക്കുന്ന കാര്യബോധത്തോടുകൂടി, ആവശ്യബോധത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിന് വേണ്ടി ദൈവം ഇറങ്ങി വരും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്.
ദൈവത്തിനു വേണ്ടി നിന്ന ദാനിയേൽ സിംഹക്കുഴിയിലേക്കാണ് പോയത്. സിംഹക്കുഴിയിൽ വീണപ്പോൾ ദൈവം ചെയ്തത്, ആ സിംഹക്കുഴിയിൽ ദാനിയേൽ എത്തുന്നതിന് മുമ്പ് ദൈവത്തിന്റെ ദൂതനെ ദൈവം അവിടെ ഇറക്കി. പ്രാർത്ഥിക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ വിഷയങ്ങളിൽ എത്തുന്നതിന് മുമ്പ് ദൈവകരം നിനക്കവിടെ നിനക്കു വേണ്ടി ചലിക്കും. ദൈവത്തിന്റെ ദൂതന്മാർ അവിടെ നിനക്കു വേണ്ടി ഇറങ്ങി വരും. ചൂടാലാബാന ഹറ്റൽ പ്രബാല ഘടക. ചിലരുടെ ബിസിനസ്സിനോടനുബന്ധിച്ച് യേശുവിന്റെ നാമത്തിൽ ഇത് സംഭവിക്കുകയാണ്. ലോറാബാന ഹറ്റൽ പ്രബാല ഘടകസി. പ്രാർത്ഥിക്കുന്ന നിനക്കു വേണ്ടി തീയിൽ നീ വലിച്ചെറിയപ്പെട്ടാൽ, കമാൺ, അവിടെ ദൈവം കൈകെട്ടി നോക്കി നിൽക്കുകയില്ല. ആ തീയിൽ നിനക്കു വേണ്ടി ഇറങ്ങി വരും. അതുകൊണ്ട് ഇന്ന് തൊട്ട് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, കളിതമാശകൾ വിട്ട് സീരിയസ് ആയി പ്രാർത്ഥനയിൽ കയറുക. നിന്നെ വെച്ച് ദൈവം തെളിയിക്കും. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുക്കി. ഇവർ രഹസ്യത്തിലാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ ദൈവം പരസ്യമായി, കമാൺ, പരസ്യമായി ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന രണ്ടു പേർക്കു വേണ്ടി ദൈവം ഇറങ്ങി വന്നു. അങ്ങനെയെങ്കിൽ രഹസ്യത്തിൽ നീ തളർന്നു പോകുമെന്ന് പറഞ്ഞ് നീ ആയിരിക്കുകയാണെങ്കിൽ, രഹസ്യത്തിൽ നീ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പരസ്യമായ മറുപടി നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന എനിക്ക് വേണ്ടി പരസ്യത്തിൽ ദൈവം മറുപടി നൽകും. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. അർദ്ധരാത്രി എന്ന് പറയുന്നത് എല്ലാവരും ഉറങ്ങുന്ന ടൈമാണ്. അർദ്ധരാത്രി എന്ന് പറയുന്നത് നിശബ്ദതയാണ്. യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനകളിൽ അധികം സമയം ചെലവഴിച്ചത് സൂര്യൻ ഉദിക്കുന്നതിനേക്കാൾ മുമ്പ് ഇരുളുള്ളപ്പോൾ തന്നെ പുലർച്ചെ അവൻ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകും. ആമേൻ. അവിടെ വേറെ ആരും അവനെ ഡിസ്റ്റർബ് ചെയ്യാനില്ല. ലോകത്തിന്റെ പ്രശസ്തി അവനൊരു കാര്യമല്ല. അവന്റെ ഏക ഉദ്ദേശം എന്ന് പറയുന്നത്, പുത്രനായ ക്രിസ്തുവിന്റെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത് പിതാവാകുന്ന ദൈവമായിട്ട് കണക്റ്റായി നിൽക്കുക. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, മനുഷ്യ മുഖത്തേക്ക് നോക്കുന്നതിന് മുമ്പ് നിന്റെ നിശബ്ദതകളിൽ നീ ദൈവമുഖത്തേക്ക് നോക്കുക. നീ ഒരു പരാജയമായിരിക്കുകയില്ല, നീ എന്നും ഒരു വിജയമായിരിക്കും. അങ്ങനെ ഒരു സീസൺ ചിലരുടെ മുൻപിൽ ദൈവം തുറക്കുകയാണ്.
റൈറ്റബാലഘടകസി. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ജാഗരിക്കുക, പ്രാർത്ഥനയിൽ ഇരിക്കുക. ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ അത്ഭുതമായി ദൈവകരം ചലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഇവരുടെ പ്രാർത്ഥനകളിൽ ഈ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, മാറ്റങ്ങൾ സംഭവിക്കട്ടെ. സർപ്രൈസായി ചില ദൂതന്മാർ ഇവരുടെ റൂമുകളിൽ ഇറങ്ങട്ടെ. സെക്കരിയാവിന് വേണ്ടിയും എലിസബത്തിന് വേണ്ടിയും ഇറങ്ങിയതുപോലെ സക്കരിയാവ് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായെന്ന് ദൈവദൂതൻ സംസാരിച്ചതുപോലെ ഇവരുടെ പ്രാർത്ഥനകളിൽ പെട്ടെന്നുള്ള മറുപടികൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കണം. അതിനെ ഞാൻ ആത്മമണ്ഡലത്തിൽ നിന്ന് കൽപ്പിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. സംഭവിച്ചിരിക്കാൻ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളും 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ളൊക്കെ സമയം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ദൈവമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നൊരു ദൈവമുണ്ട്. ദൈവമുഖത്തേക്ക് നോക്കുക. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം.